വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പ്രസ്താവനയുടെ പേരിൽ എന്തൊക്കെ ബഹളമാണ് ഇവർ നടത്തുന്നത്? ഇവിടെ എന്തെല്ലാം ആക്ഷേപങ്ങൾ ക്രൈസ്തവ സമൂഹത്തിനെതിരെ ഉയർന്നു വന്നു, അവരുടെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെട്ടു. അപ്പോഴൊന്നും ആരും പ്രതികരിച്ചില്ലല്ലോ. പാലാ ബിഷപ്പ് ഹൗസിന് നേരെ ആക്രമണം നടന്നപ്പോ കത്തോലിക്ക സഭയുടെ പിന്തുണയുണ്ടെന്ന് അവകാശപ്പെടുന്ന കേരള കോൺഗ്രസ്സുകാർ പോലും അവിടെ വന്നില്ല. ഞങ്ങൾ പോയി, ഞങ്ങൾ വോട്ടിട്ടെന്ന് വിചാരിച്ചിട്ടല്ല, പാലയിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാന്ന് വിചാരിച്ചിട്ടല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ മാത്രമേ പോയിട്ടുള്ളൂ. എല്ലാ പ്രശ്നങ്ങളിലും അവരെ ഒറ്റപ്പെടുത്താനും അരികുവൽക്കരിക്കാനുമുള്ള ശ്രമം നടന്നപ്പോൾ എല്ലാ സന്ദർഭങ്ങളിലും ഭാരതീയ ജനതാ പാർട്ടി പോയിട്ടുണ്ട്. അത് ഇനിയും ഞങ്ങൾ പോകും. അത് വോട്ട് ബാങ്ക്
ഈ
വെള്ളാപ്പള്ളിയുടെ
താല്പര്യത്തിലല്ല.
വെള്ളാപ്പള്ളിയുടെ പരാമർശം പോലെ ഒരു സ്ഥിതി മലപ്പുറത്തുണ്ടോ?
പ്രതികരണത്തിൽ തെറ്റില്ല എന്നാണോ?
അല്ല, മലപ്പുറത്ത് പല കാര്യങ്ങളിലും പിന്നെ പലതരം ഇപ്പൊ അവിടെ ഒരു പിന്നെ തുഞ്ചൻ പറമ്പിൽ ഒരു സ്മാരകം.
മലപ്പുറം.
നിങ്ങൾ ഏത് ലോകത്താണ്? മലയാള ഭാഷയുടെ പിതാവിന് തുഞ്ചത്ത് സ്മാരകം പണിയാൻ പാടില്ല, പ്രതിമ അനിസ്ലാമികമാണ്, ഹറാമാണ്. നിങ്ങളൊക്കെ അതിനെ പിന്തുണയ്ക്കുകയല്ലേ LDFും UDFും? വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഡെമോഗ്രഫി ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വരുമ്പോൾ അവിടെ ജനാധിപത്യം ഒന്നും ഉണ്ടാവില്ല, മതേതരത്വമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ ജനാധിപത്യവും മതേതരത്വവും ഒന്നും പുലരാൻ പോകുന്നില്ല. അതിനെതിരെയുള്ള ജാഗ്രത ആര് പറഞ്ഞാലും അതിനെ അപ്പം തന്നെ ആക്ഷേപിക്കുകയാണ്. അതിന് വലിയ ആക്ഷേപിക്കേണ്ട ഒരു കാര്യവുമില്ല.
ഈ ബില്ല് കൊണ്ട്.